ഹായ്, ഗുഡ് ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇന്നലെ വെട്ടിയ ഈ നൈറ്റി നമുക്കൊന്ന് അടിക്കണ്ടേ? അപ്പം അതിന് വേണ്ട നമുക്ക് ഒരു നെക്ക് ഡിസൈൻ വേണം. അതിലാണ് ഞാൻ എടുത്തേക്കണത്. അപ്പം ഞാൻ എന്തേ ഇത് അകത്തോട്ട് വെച്ചേക്കണ ഒരു പശയുള്ള ഭാഗമാണ്. ഇത് തേച്ച് പിടിപ്പിക്കാനുള്ളതാണ് നമുക്ക്. ഇതിനെ ഞാൻ രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇറക്കവും കഴുത്തിൻ്റെ അകലമൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാട്ടെ നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു നീളം ഞാൻ എടുത്തേക്കണത് പതിനൊന്ന് ഇഞ്ചും അതുപോലെ വീതി എടുത്തേക്കണത് ഏഴ് ഇഞ്ചുമാണ്. അപ്പോൾ വലിയൊരു ഷീറ്റായപ്പോൾ പതിനാല് ഇഞ്ച്, അപ്പോൾ രണ്ട് മടക്ക് വന്നപ്പോൾ ഏഴ് ഇഞ്ച്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കഴുത്തിൻ്റെ ഒരു അകലം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം. അപ്പോൾ കഴുത്തിന് നമ്മൾ കൊടുത്തേക്കണ അകലം മൂന്നിഞ്ചാണ്. അപ്പോൾ കഴുത്ത് നമ്മൾ വെട്ടണില്ല കേട്ടോ. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ കൊടുത്തേക്കണത് അഞ്ചിഞ്ചാണ് കൊടുത്തേക്കണത്. അത് നമ്മൾ വെട്ട കഴുത്ത് നമ്മൾ ഇതിൽ വെട്ടിയെടുക്കണില്ല, നമുക്ക് അതിലേക്ക് വെച്ച് പിടിപ്പിച്ചിട്ട് അകത്തുനിന്ന് വെട്ടിക്കളയാനാണ്. ഇത് നമ്മുടെ ഡിസൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണമെന്ന് മാത്രം. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കഴുത്താണെന്നുള്ള ഒരു നമ്മുടെ നെക്ക് വെട്ടിയേക്കണ ഇതാണ് എന്നുള്ളതല്ലാണ് വരച്ചേക്കണേ കേട്ടോ. ഇവിടെ നിന്ന് ഈ വരയിൽ നിന്നും ഒരു നിങ്ങൾക്ക് എന്തോരം വേണോ അതനുസരിച്ച് എടുക്കുക. അപ്പം ഞാൻ എന്താ ഒരു മൂന്നിഞ്ച് എടുക്കുന്നുണ്ട്. അപ്പം മൂന്നിഞ്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇങ്ങോട്ട് നമുക്ക് മൂന്നിഞ്ച് മൂന്നിഞ്ച് വെച്ചൊന്ന് അടയാളപ്പെടുത്തി എടുക്കാം. അപ്പം മൂന്നിഞ്ച് വെച്ച് നമ്മൾക്കിതൊന്ന് വരച്ചെടുക്കാം. ഇനിയിപ്പോൾ താഴേക്ക്, ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതൊന്ന് എടുക്കുക. അപ്പോൾ താഴേക്ക് ഞാൻ എത്ര എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇതേ ഇതുപോലെ ഒരു അഞ്ചിഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ, അഞ്ചിഞ്ച്. അപ്പോൾ നമുക്ക് ആ അഞ്ചിഞ്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചെടുക്കുക. വരച്ചിട്ട് നമുക്ക് കഴുത്ത് വെട്ടാം. അപ്പം ഞാൻ ഇതൊന്ന് വരച്ചെടുക്കാം. നെക്ക് ഞാൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിന്നും നിങ്ങൾ ഒരു രണ്ട് ഇഞ്ച് ഒന്ന് മുകളിലോട്ടാക്കി ഒന്ന് വരച്ചിട്ട് ഇതൊന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഒരു ഡിസൈൻ ആയി. ഇനി നമുക്ക് ഈ ഭാഗം മുഴുവൻ കട്ട് ചെയ്ത് കളയാം. അപ്പം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടത് കട്ട് ചെയ്ത് പിടിക്കുമ്പോൾ കറക്റ്റിൽ പിടിച്ചിട്ട് വെട്ടുക. അങ്ങാടി ഇങ്ങാടി നീങ്ങിയാൽ കഴുത്തിന് വ്യത്യാസം വരും. ഇതാണ് നമ്മുടെ ഒരു കഴുത്തിൻ്റെ താഴെ ഭാഗം വരണത് ഇങ്ങനെയാണ്. അപ്പം ഇനിയുള്ളത് നമുക്ക് ഇതിൻ്റെ ഒരു പീസ് തുണി വേണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലെ ഏതെങ്കിലും ഒരു മെറൂണോ അതല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെ എവിടെ കിട്ടിയാലും ആ ഒരു പീസ് എടുക്കുക. അപ്പം ഞാൻ ഇത് തന്നെയാണ് എടുക്കണത്. അപ്പം ഇതിൻ്റെ ഒരു രണ്ട് പീസ് നമുക്ക് കൂട്ടിയെടുക്കണം. രണ്ട് പീസ് നല്ല വശങ്ങൾ തമ്മിലൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുക്കണം. ഞാനിതൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ട് വരാം കേട്ടോ. കൂട്ടുകാരെ, നമ്മളിത് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ.
തേച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പം ഈ ക്യാൻവാസിൽ നിന്നൊരു അര ഇഞ്ചോ കാലിഞ്ചോ കൂടുതൽ മൂന്ന് വശത്തിട്ടാൽ മതി കേട്ടോ. അടിച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലെ നടുക്കൊന്ന് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. ഒരു കട്ടിങ് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു മൂല ഒപ്പമാണോ നോക്കുക. അത് കഴിഞ്ഞ് ചെയ്യാനുള്ളത് നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കുക. ഫ്രണ്ട് പീസ് ഇതുപോലെ വിടർത്തിയിട്ട് നല്ല വശം കൊടുക്കുക. അതിലേക്ക് നമ്മുടെ ഈ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ വെച്ച് കൊടുക്കണം. കഴുത്ത് വെട്ട അപ്പം ഞാൻ കഴുത്ത് വെട്ടണ കാണി നമ്മുടെ നെക്ക് ഡിസൈൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ വെട്ടി ഇതിൽ വെട്ടിയത്. അന്നേരം ഞാൻ ഇത് ഓർത്തില്ലായിരുന്നു. വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഈ രണ്ട് സൈഡും നമുക്ക് ഒപ്പം ഒപ്പം വരണം. അതായത് ഈ വശങ്ങൾ രണ്ടും ഒപ്പം ഒപ്പം വരണം. അപ്പോൾ ടേപ്പ് എടുത്തിട്ട് നോക്കണം. എളുപ്പം നെക്ക് നമ്മൾ ആദ്യം വെട്ടാതിരിക്കലാണ്. നോക്കണം ഇതെവിടെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നോക്കണം, ഇത് ഇവിടെ എങ്ങനെ വരും ഇതെങ്ങനെ വരുമെന്ന് നോക്കിയിട്ട് അത് കറക്റ്റിന് നമുക്ക് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തിട്ട് എടുക്കാം നമുക്ക് കേട്ടാ. പിൻ ചെയ്ത് ഇതുപോലെ തിരിതെല്ലാം വെച്ച് നമുക്ക് പിന്നെ ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ? ഇനി നമുക്കിതിനൊന്നും തിരിച്ചെടുക്കാം. അതേസമയം നെക്ക് വെട്ടിയാലും ക്യാൻവാസ് ഇല്ലാണ്ട് അതേ മോഡൽ തന്നെ നെക്ക് വെട്ടി നമുക്ക് വെച്ച് പിടിപ്പിച്ചാലും എളുപ്പം കഴിയും. പക്ഷെ എനിക്ക് ക്യാൻവാസ് വെക്കണം. നമ്മ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ ക്യാൻവാസ് തന്നെ വെച്ച് കൊടുക്കണം കണ്ട. അപ്പം നമ്മുടെ ക്യാൻവാസ് താഴെ വന്ന് അപ്പം നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സൂചിയൊക്കെ ഇതുപോലെ ഊരിയെടുത്ത് മാറ്റാം. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടാന്നറിയില്ല ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കൊരു ദിവസം ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയണം. അപ്പോൾ ഇത് തിരിച്ചിടുക. എന്നിട്ട് ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് കൊള്ളാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ നൈറ്റി ഇറക്കം കൂടുമ്പോൾ നമുക്ക് തുണി കുറവായിരിക്കും കിട്ടണത്. അതിൻ്റെ വെട്ട് പീസുകളൊക്കെ വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അധികം പീസൊന്നും കിട്ടാത്തൊരു സംഭവമാണ്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. സ്റ്റിച്ച് കൊള്ളാണ്ട് വേണം കേട്ടോ കട്ടിട്ട് കൊടുക്കാൻ. ഇപ്പം ഈ ചരിവ് എന്നോടത്തൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറക്റ്റിനൊന്ന് രണ്ടാ മൂന്നാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചെടുക്കാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ നല്ല വശത്ത് വന്നത് കണ്ട.
കണ്ടോ, ഇങ്ങനെ നല്ല വശത്തോട്ട് തിരിച്ചിടണം. കണ്ട, എൻ്റെ ഒച്ച ഇച്ചിരി കുറവാണ്, അല്ലാത്തവർക്കൊക്കെ നല്ല ഒച്ച ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിങ്ങനെ തിരിച്ചിട്ട് കണ്ട, തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് പതിച്ചടിച്ചു കൊടുക്കണമെങ്കിൽ പതിച്ചടിച്ചു കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, തേച്ച് കൊടുത്താലും മതിയാകും. നമുക്കിതൊന്ന് പതിച്ചങ്ങോട്ട് നമുക്ക് കഴുത്ത് ഇതുപോലെ ഒന്ന് പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഒരു മൂന്ന് സൈഡ് ഉണ്ടല്ലോ താഴേക്ക്, അതും കൂടി ഒന്ന് പതി പതിച്ചടിച്ചു കൊടുക്കണം, എന്നാലത് വൃത്തിക്കിരിക്കുള്ളൂ. അപ്പം നമുക്ക് ഈ സൈഡിലൂടെ ഇതൊന്ന് പതിച്ച് അടിച്ചെടുക്കാം. അടിച്ചെടുക്കുമ്പോൾ ചുളുങ്ങാതെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ വള്ളി ഒരു ബോയും വെച്ച് കൊടുക്കണം. ഇത് ഇവിടം കണ്ട് ഞാൻ ഇതൊരു പീസ് എടുത്തിട്ടുണ്ട്, രണ്ടാക്കി മടക്കി ഇട്ടേക്കണം. ഒരു അര ഇഞ്ച് വീതിയിൽ, അര ഇഞ്ച് മതി കേട്ടോ. നമുക്കൊന്ന് മടക്കി അടിച്ചെടുക്കാം. നേരിയത് മതിയല്ലോ എടുക്കുക. വള്ളിക്ക് ഈ നമ്മ വെക്കണ ചുരു നൈറ്റിയുടെ വള്ളിക്ക് എന്തോരം വീതി വേണോ അതനുസരിച്ചിട്ട് നീളം എടുക്കുക. നീളത്തിനനുസരിച്ചിട്ട് നിങ്ങൾ മുറിച്ചെടുക്കുക. അപ്പോൾ എന്തേ ഇതാണ് എടുത്തേക്കണത്. ഇതൊന്ന് ഇതുപോലെ ഒന്നില്ലെങ്കിൽ മടക്കി മറ അടിച്ച് മറിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി പിന്നെ ഒന്ന് മടക്കി എന്നിട്ട് വീണ്ടും ഒന്ന് മടക്കി എടുക്കുക. അങ്ങനെ വെച്ചാലും മതി. അപ്പം ഞാനിതൊന്ന് അടി ഇനി രണ്ട് ചെറിയ ക്രോസ് പീസ് വേണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം ക്രോസ് പീസ്. അപ്പം നമ്മൾ ഈ കഴുത്തടിച്ച തുണിയുണ്ടല്ലോ, വെട്ടിയെടുത്ത തുണി, അതിവിടെ ഉണ്ട്. അതിൽ നിന്ന് നമുക്കൊരു ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞ് ഇത് നമുക്ക് രണ്ടാക്കി ഒന്ന് മുറിച്ചിട്ട് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീതി രണ്ടര, നീളം രണ്ടര കേട്ടോ, നാല് വശവും രണ്ടരയുടെയാണ്. ഇനി ഇതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് ഒരെണ്ണം എടുക്കുക, ഇതുപോലെ ഒന്ന് മടക്കുക. മടക്കിയിട്ട് നമ്മൾ അടിച്ചു വെച്ചേക്കണ വള്ളി ഇതിലോട്ട് കയറ്റി ഇതുപോലെ ആക്കിയിട്ട് ഈ മൂല കണ്ട് ഈ മൂലയിൽ നിന്നൊന്ന് അടിച്ചിങ്ങാടെടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പം അതെ ഇതുപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടാക്കി. ഇനി ഇതൊന്ന് മറിച്ചെടുക്കാം. രണ്ട് വശവും ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കാം. എടുത്തതിന് ശേഷം നമ്മുടെ ആ മൂല കണ്ടൊരു ഭാഗം ഉണ്ടല്ലോ അവിടെ ഇതാ ഇവിടെ ഇവിടേക്ക് ഇതൊരു പൂ പോലെ വെച്ച് കൊടുക്കണം. അപ്പം നടുക്ക് പിടിക്കുക. നടുക്കെടുത്തതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പം നിങ്ങളുടെ ഈ രണ്ട് എതൾപ്പൂ എങ്ങനെ വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതിൻ്റെ വീതി നീളമൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ട് അതൊന്ന് ഇതുപോലെ പിടിച്ച് കൊണ്ടുവന്നത് ഇങ്ങനെ അങ്ങോട്ട് നടുക്കാണ്ട് വെച്ചിട്ട് ഇവിടേക്കൊന്ന് അടിച്ചു പിടിപ്പിക്കുക. കണ്ട, ഇവിടേക്കൊന്ന് അടിച്ചു പിടിപ്പിക്കുമ്പോൾ ഈ വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതുപോലെ തന്നെ ഇതുമേലേക്ക് ഒരു ബട്ടൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടൺ വെക്കാട്ടാ. അപ്പം അതെ കണ്ട, നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട് വള്ളി ഇങ്ങനെ.
ഇനി നമുക്ക് നമ്മുടെ ബാക്ക് കഴുത്തിൻ്റെ ഒരു ക്രോസ് പീസ് വെച്ച് ബാക്ക് കഴുത്തൊന്ന് അടിച്ചെടുക്കണം. നൈസ് നൈറ്റി പീസ് ഉണ്ടല്ലോ, നമ്മൾ അടിക്കാനെടുക്കുമായിരുന്നു. അപ്പോൾ ഇത്രയും കൂടി നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് കറക്റ്റ് ആവൂലെന്ന് ആൾക്കാർ സ്കെയിൽ വെച്ച് വരച്ചിട്ട് ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ അറിയാവുന്ന ആൾ പിള്ളേർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പുതിയതായിട്ട് ഇപ്പം മെഷീനുണ്ട്, കട്ടിങ് അറിയാൻ പാടില്ല, സ്റ്റിച്ചിങ് അറിയാൻ പാടില്ലാത്ത ആളുകളോടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയുള്ള കാര്യം പറയണത്. അപ്പോൾ ഇതുപോലെ ക്രോസാക്കി എടുത്തിട്ട് നമുക്ക് ഇത് രണ്ട് പീസും കൂടി ഒന്ന് കൂട്ടി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചീത്ത വശ നല്ല വശത്ത് വെക്കണം, ചീത്ത വശത്തല്ല നല്ല വശത്ത് വെച്ചിട്ട് വേണം ഈ ക്രോസ് പീസ് വെച്ചടിക്കാൻ നമുക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കിതിങ്ങനെ ചുറ്റിനൊന്ന് അടിച്ചെടുക്കണം കണ്ട. അപ്പോൾ ദേ നമ്മൾ ബാക്കിൽ ക്രോസ് പീസ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് വിരലുകൊണ്ടൊന്ന് നഖം കൊണ്ട് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഇതാക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ടിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ട് പീസും ഫ്രണ്ട് പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും കൂടി കൂട്ടി കൂട്ടുക. ഫ്രണ്ട് പീസിൻ പീസിൻ്റെ നല്ല വശവും ബാക്ക് പീസിൻ്റെ നല്ല വശവും ഒരേപോലെ വന്ന വിധത്തിൽ വെച്ചിട്ട് ഈ നമ്മൾ അടിച്ചേക്കണ ക്രോസ് പീസ് ഇങ്ങോട്ട് നീക്കുക. അതിന് ശേഷം ഇത് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച്, അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടേക്കണം. അര ഇഞ്ച് ഒന്ന് അടിച്ച് നീക്കുക രണ്ട് വശത്തും. നമ്മുടെ ഷോൾഡർ രണ്ട് വശം ഒരേ രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനൊന്ന് തിരിച്ചെടുക്കാം. കണ്ടോ, തിരിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഈ തുണി ഉള്ളിലോട്ടായിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പതിച്ചടിക്കാം. അതുപോലെ തന്നെ ഒരു കാലിഞ്ച് നീക്കി ഈ സ്റ്റിച്ചിൻ്റെ അവിടെ ഒന്ന് അടിച്ചിങ്ങനെ എടുക്കാം നമുക്ക്. ഈ അറ്റം വരെ, അതായത് ഈ ഷോൾഡർ തുടങ്ങി ഇപ്പുറം ഷോൾഡർ വരെ നമുക്കതൊന്ന് അങ്ങനെ അടിച്ചെടുക്കണം. അപ്പം നമ്മൾ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും നല്ലോണം ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇരിക്കണം കറക്റ്റിന്, നല്ല ഭംഗിക്ക്. കണ്ടോ, നോക്കൂ നോക്കൂ, കണ്ട ഇതുപോലെ ഇരിക്കുക. ഇനി നമുക്ക് സ്ലീവാണ് പിടിപ്പിക്കാനുള്ളത്. നമ്മുടെ രണ്ട് വശങ്ങൾ ഇതുപോലെ നിവർത്തിയിടുക. എന്നിട്ട് സ്ലീവ് പിടിപ്പിക്കുക. നമ്മൾ അപ്പം സ്ലീവിൻ്റെ അടിഭാഗം മടക്കി അടിക്കണില്ല കേട്ടോ, കാരണം അവിടെ എട്ടിഞ്ച് നമുക്ക് കിട്ടില്ല അടിച്ചാൽ, തേരായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നൊരു കാര്യം നമുക്ക് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് പീസ് ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കാം. അപ്പം നമ്മുടെ ഫ്രണ്ട് വശം നല്ല ഷേപ്പിനിരിക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി അതുപോലെ തന്നെ വെട്ടിയെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വെട്ടണ്ട. ഷേപ്പിന് കറക്റ്റ് ഷേപ്പിന് ഇരിക്കും. നമ്മുടെ ചുരിദാർ ഇട്ട മാതിരി ഇരിക്കും ഫ്രണ്ടിൽ കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടിയാൽ. അതെ, ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് താഴത്തോട്ട് വന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ടൊന്ന് ഒരു അര ഇഞ്ച്, അത് നമ്മുടെ സ്റ്റിച്ചില്ലേ, സ്റ്റിച്ച് ചെയ്യണ ആ ഭാഗം വരെ, തയ്യൽ തുമ്പിലോട്ട് വേണ്ട കേട്ടാ. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മളെ ഷോൾഡറും ഒക്കെ കറക്റ്റും ഈ അതുമാതിരി ഈ കൈക്കുഴിയുടെ ഈ തും ഇതുണ്ടല്ലോ സ്റ്റിച്ച് വരണം അവിടെയും കറക്റ്റിന് പിടിച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കുഴിച്ച് വെട്ടാം. ഇടുമ്പോൾ ഒരു ഭംഗിക്കിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ട, കുഴിച്ചു വെട്ടി. അത് നമ്മുടെ ഈ നടുക്ക് കണ്ട ഇതുപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് വരണ ഇട്ടേക്കണ വരട അവിടെ നിന്ന് ഇതുപോലെ ഇതുപോലെ കൊണ്ടുവന്ന് ഇത് ചരിച്ച് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഫ്രണ്ട് കൈക്കുഴി, സ്ലീവിൻ്റെ ഫ്രണ്ട് കൈക്കുഴി നമുക്ക് ഇതുപോലെ ഒന്ന് അര ഇഞ്ച് വെട്ടിയെടുക്കാം കണ്ട. അതിനുശേഷം നമുക്കിതിങ്ങനെ ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് കൈയുടെ നമുക്കിതുപോലെ അപ്പോൾ സ്ലീവ് രണ്ട് നമ്മ രണ്ട് സ്റ്റിച്ച് വീതം ഇട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡാണ് കൂട്ടാനുള്ളത്, രണ്ട് സൈഡും കൂട്ടണം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങളും, ഞാൻ ചെയ്തത് നല്ലതാണോ ചീത്തയാണോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വേണോ, അപ്പം അതൊക്കെ പറയണം. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇനിയുള്ള വർക്കൊക്കെ നമ്മൾ സാരി ബ്ലൗസ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കേട്ടോ. ഏത് ഏത് അളവിലുള്ള സാരി ബ്ലൗസാണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണത് വീഡിയോ ഇടാം. അപ്പം എത്ര ഇഞ്ചിൻ്റെ സാരി ബ്ലൗസ് വേണം എന്ന് പറയണം. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ട് വശങ്ങൾ നമുക്ക് കൈ അടി തുടങ്ങി മുകളിൽ വശം സ്ലീവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് വെട്ടിയപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നില്ലേ, നമ്മൾ കശക്കുഴിന്ന് അളവെടുത്ത് സ്ലീവിൻ്റെ ആ കട്ടിങ്ങിൻ്റെ അളവെടുത്ത് എടുത്തതേ പക്ക പക്കയാണ് കണ്ട, ഒട്ടും അങ്ങാടും ഇങ്ങാടും കുറയില്ല, അതുപോലെ എടുക്കുക. അപ്പം ഇനി ഞാൻ ഈ രണ്ട് സൈഡും ഒന്ന് കൂട്ടി അടിച്ചെടുക്കുക. അപ്പം സൈഡിൽ നമ്മൾ കൈയുടെ അറ്റം തുടങ്ങി ഇവിടം വരെ അറ്റം വരെ നമ്മൾ ഈ രണ്ട് സ്റ്റിച്ച് എടുത്ത് രണ്ട് വശവും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ അടിവശം ഉണ്ടല്ലോ, അടിവശം ഒന്ന് ആദ്യം ഒരു കാലിഞ്ച് മടക്കുക, എന്നിട്ട് പിന്നെ ഒരു കാലിഞ്ച് മടക്കുക, അങ്ങനെ ഒരു അര ഇഞ്ചിന് രണ്ട് മടക്ക് ചുറ്റും ഒന്ന് അടിച്ചെടുക്കുക നമുക്ക്. അപ്പോൾ അതോടുകൂടി നമ്മുടെ നൈറ്റിട സ്റ്റിച്ചിങ് കഴിയും. നല്ല അടിവശവും നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുകയും ഫോളോ ചെയ്യുകയും നിങ്ങളുടെ കമൻറ്റും പറയുക. അപ്പം സാരി ബ്ലൗസ് കട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ, പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്താൽ ഏതളവാണോ വേണ്ട ആ അളവിൽ നമുക്ക് വെട്ടാം. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി കണ്ടോ. അപ്പോൾ ഇത്ര നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ തയ്ച്ചു കൊടുക്കണം.